ഹായ് കൂട്ടുകാരി, നൊസ്റ്റാൾജിയ സൂപ്പർ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് അബുദാബിയിൽ നിന്ന് കഴിച്ച ലയാളി അൽഷാം റെസ്റ്റോറൻറ്റിലെ ഒരു ലയാളി മിക്സഡ് ഗ്രില്ലാണ്. അടിപൊളി ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ആദ്യം ഫസ്റ്റ് നമുക്കൊരു സലാഡ് തരും. അത് കഴിഞ്ഞിട്ട് കടല അരച്ച പേസ്റ്റാണ്. അതിന്റെ കൂടെ ഒലിവ് ഓയിൽ ചേർത്തിട്ടുണ്ട്. അതിന്റെ കൂടെ പിക്കിൾസ് ഉണ്ട്, മുളക്, ഒലിവ് ഓയിൽ, കുക്കുംബർ. ഇതാ വന്നിരിക്കുന്നത്. ഇതാണ് നമ്മളെ ലയാളി മിക്സഡ് ഗ്രില്ല്. നല്ല ഇഷ്ടം പോലെയാണ് ഇതിരിക്കുന്നത്. 4 പേര് കഴിച്ചാലും മതിയാവാത്ത രീതിയിലാണ് ഈ ലയാളി മിക്സഡ് ഗ്രില്ല് അവർ നമുക്ക് തരുന്നത്. ഇതിനകത്ത് ചിക്കനും മട്ടനും കൊണ്ട് വെറൈറ്റി തരത്തിലുള്ള മിക്സഡ് ഗ്രില്ലാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ പൊട്ടറ്റോ ഫ്രൈ ഉണ്ട്, പാഴ്സലിയുണ്ട്. അവിടെയാണെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ തരുമ്പം ധാരാളം വെജിറ്റബിൾസ് നമുക്ക് തരും. എത്രമാത്രം നമ്മൾ ചിക്കൻ മട്ടനും കഴിക്കുന്ന അത്രയും വെജിറ്റബിൾ കഴിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഫുഡ് പോയ്സണൊന്നും ഉണ്ടാവത്തില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് അവിടെ നിന്ന് കഴിച്ചാലൊന്നും ഫുഡ് പോയ്സൺ ഉണ്ടാകത്തില്ല. പക്ഷേ ഇവിടെയെങ്ങും മിക്സഡ് ഗ്രില്ലുണ്ടോയെന്ന് അറിയത്തില്ല. എന്നാലും അവിടെയുള്ളവർ ഇത് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി യമ്മി ടേസ്റ്റാണ്. പാഴ്സലിയൊക്കെയുണ്ട്, സൂപ്പറാണ്, അടിപൊളി.